ഇന്ത്യൻ അതിർത്തി കാക്കാൻ പറക്കും ടാങ്കുകൾ എത്തുന്നു. അമേരിക്കൻ നിർമ്മിത അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഈ മാസം എത്തുമെന്ന് റിപ്പോർട്ട്. സൈന്യത്തിന്റെ ആക്രമണശേഷിക്കും രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾക്കും ഇനി അപ്പാച്ചെ കരുത്തു പകരും. ജൂലൈ 21-ന് അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്ക് ആദ്യ അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകൾ ലഭിക്കുകയാണ്. ഹെലികോപ്റ്ററുകൾ പാകിസ്ഥാൻ അതിർത്തിയിൽ വിന്യസിക്കും. വാതകങ്ങളിലെ ടാങ്കുകൾ എന്നും അറിയപ്പെടുന്ന AH-64-ന്റെ നൂതന ആക്രമണ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഹിൻഡൻ വ്യോമസേനാ സ്റ്റേഷനിലാണ് ഇറങ്ങുക. ടാങ്കുകൾ ഇൻ the air എന്നും അറിയപ്പെടുന്ന AH-64Eകളുടെ നൂതന ആക്രമണ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഹിൻഡൻ വ്യോമസേന സ്റ്റേഷനിൽ ഇറങ്ങും. ലോകത്തിലെ ഏറ്റവും നൂതനവും മാരകവുമായ മൾട്ടി റോൾ കോമ്പാക്ട് ഹെലികോപ്റ്ററുകളിൽ ഒന്നാണ് അപ്പാച്ചെ AH-64E. ചടുലത, ശക്തി, സ്ഥിരത എന്നിവയുടെ മിക്സിംഗ് ആണിത്. മക്ഡൊണാൾഡ് ഡഗ്ലസ് അപ്പാച്ചെ AH-64E ഒരു ഇരട്ട എഞ്ചിൻ റോട്ടറി വിംഗ് ഹെലികോപ്റ്ററാണ്. സ്ഥിരതയുള്ളതും മനുഷ്യനെ വഹിക്കാൻ കഴിയുന്നതുമായ ഒരു ആകാശ ആയുധ സംവിധാനമായാണ് ഇതിന്റെ രൂപകൽപ്പന. രണ്ട് പൈലറ്റുമാരും അത്യാധുനിക കമ്പ്യൂട്ടറുകളും ഉള്ളതിനാൽ മറ്റുള്ളവയെ പരാജയപ്പെടുത്താൻ അപ്പാച്ചയ്ക്ക് കഴിയും. പ്രതികൂല കാലാവസ്ഥയിൽ രാവും പകലും ദൗത്യങ്ങൾ നടത്താൻ ഇതിന് സാധിക്കും. 2015-ലെ കരാറിന്റെ ഭാഗമായി 22 ഹെലികോപ്റ്ററുകൾ ലഭിച്ച ഇന്ത്യൻ വ്യോമസേന മാത്രമാണ് ഇതുവരെ അപ്പാച്ചെ ഉപയോഗിച്ചിട്ടുള്ളത്. 14,910 കോടി രൂപയാണ് അന്ന് കരാറിനായി ചെലവഴിച്ചത്. 2020-ൽ ഇന്ത്യയും യുഎസും തമ്മിൽ ഒപ്പുവെച്ച $600 മില്യൺ കരാറിന്റെ ഭാഗമായിട്ടാണ് അപ്പാച്ചെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നത്. കരസേനയുമായി ഏകോപിപ്പിച്ച് സ്വതന്ത്രമായ വ്യോമ ആക്രമണ പ്രവർത്തനങ്ങൾക്കാണ് ഇവ ഉപയോഗിക്കുക. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തികളിലെ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിൽ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ നിർണായക പങ്ക് വഹിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പെട്ടെന്നുള്ള പ്രതികരണവും കൃത്യതയുള്ള ആക്രമണങ്ങളും ആവശ്യമായ സ്ഥലങ്ങളിൽ ഇവ ഏറെ പ്രയോജനപ്പെടും. ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം രാജ്യത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലെ സൈനിക ശേഷി വർദ്ധിപ്പിക്കണമെന്ന് സൈന്യം തീരുമാനിച്ചിരിക്കെയാണ് അപ്പാച്ചെയുടെ വരവ്. ഇത് ഒരു മുതൽക്കൂട്ടാണ്. 2024 മാർച്ചിൽ തന്നെ ആർമി ഏവിയേഷൻ കോർപ്സ് ജോധ്പൂരിൽ അപ്പാച്ചെയുടെ സ്ക്വാഡ്രൺ ആരംഭിച്ചിരുന്നു. എന്നാൽ ഹെലികോപ്റ്ററുകൾ എത്തിയില്ല. 3 ബാച്ചുകളായി 6 ഹെലികോപ്റ്ററുകൾ 2024 മെയ്, ജൂൺ മാസങ്ങളിൽ ഇന്ത്യയിൽ എത്തും എന്നായിരുന്നു ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. ഇതിലെ ആദ്യത്തെ ബാച്ചാണ് ഈ മാസം വരും എന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്കയുടെ ഭാഗത്തുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് വിതരണത്തിന് കാലതാമസം ഉണ്ടാക്കിയത് എന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. അടുത്ത ആഴ്ച എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ആദ്യ ബാച്ചിൽ 3 ഹെലികോപ്റ്ററുകളാണ് ഉണ്ടാവുക. അവശേഷിക്കുന്ന 3 എണ്ണം ഈ വർഷം അവസാനം എത്തുമെന്നാണ് പ്രതീക്ഷ. കരയാക്രമണം നടത്തുമ്പോൾ സേനയ്ക്ക് ആകാശത്ത് നിന്ന് പിന്തുണ നൽകുക എന്നതാണ് ആർമി ഏവിയേഷൻ കോർപ്സിന്റെ ഉത്തരവാദിത്തങ്ങളിൽ പ്രധാനം. അതിർത്തി നിരീക്ഷണം, സൈനിക നീക്കം എന്നിവയിൽ സൈന്യത്തിന്റെ സുപ്രധാന ഭാഗമാണ് ഇവർ. പടിഞ്ഞാറൻ അതിർത്തിയിലെ സൈനിക നീക്കങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നായാണ് അപ്പാച്ചെ AH-64E പ്രതിരോധ മന്ത്രാലയം കണക്കാക്കുന്നത്. യുദ്ധഭൂമിയിൽ കാണിക്കുന്ന ചടുലത, ഫയർ പവർ, ലക്ഷ്യം കാണാനുള്ള കഴിവുകൾ ഇവയുടെ സൈനികരെ പ്രിയപ്പെട്ടതാക്കുന്നു. ഇന്ത്യൻ വ്യോമസേന നിലവിൽ 22 അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്. 2015-ൽ ഒപ്പിട്ട കരാർ പ്രകാരമാണ് ഇവ വാങ്ങിയത്. 2020-ലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇത് സംബന്ധിച്ച കരാർ ഒപ്പുവെച്ചത്. ഇത് പ്രകാരം 2024 മെയ്, ജൂൺ മാസത്തോടെ ഹെലികോപ്റ്ററുകൾ ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ പല കാരണങ്ങളാൽ ഇത് നീണ്ടുപോവുകയായിരുന്നു.
ഭീകരപ്രവർത്തനങ്ങളിൽ നിന്നുള്ള ആഗോള ഭീഷണി ഇന്ത്യ നേരിട്ടതിനു ശേഷമാണ് പുതിയ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ വിതരണം. പഹൽഗാം ഭീകര ആക്രമണത്തിനും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം പടിഞ്ഞാറൻ അതിർത്തി വളരെ ദുർബലമാണ് എന്നാണ് തെളിഞ്ഞത്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ നിലവിലുണ്ട് എങ്കിലും ഈ മാസം എത്താൻ പോകുന്ന 3 അപ്പാച്ചകളുടെ വിന്യാസം സെൻസിറ്റീവ് പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. News desk Karma News.